ഹോ, ആശ്വാസായി. ഇനി അതൊക്കെ ഒന്ന് നിവർത്തിയിടണം. പാറുക്കുട്ടി ഇപ്പൊ വരൂ. ദേ, എന്താ എന്താ മണിമോളെ? നിനക്ക് മണിമോളെ മാത്രമാണോ കാണുന്നത്? ഞാനിവിടെ നിൽക്കുന്നത് കാണുന്നില്ലേ? അത് ഞാൻ കണ്ടല്ലോ. നിന്റെ അലക്കലൊക്കെ ഇത്ര പെട്ടെന്ന് തീർന്നോടി? അതിനെങ്ങനെ? അവള് വെറുതെ ചളിയൊന്നും കളയില്ലല്ലോ. അതെ അതെ, ഞാൻ കണ്ടു. വെറുതെ വെള്ളത്തിലെടുത്ത് അയയിലേക്ക് ഇടാ അവളുടെ ജോലി. മണിമോളെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട കേട്ടോ. ഞാൻ നന്നായി അലക്കിയതാ. ഇനി ഇതും പറഞ്ഞ് വെറുതെ ചെറിയമ്മയുടെ കയ്യിൽ നിന്നും എനിക്ക് അടി വാങ്ങി തരണ്ട. എടി, അല്ലേ, നിനക്ക് ഇത്രക്ക് അഹങ്കാരമോ? എടി ഡുണ്ടു, നോക്കടി, അവളാളാകെ മാറി. അതെ അതെ, ഞാനും കാണുന്നുണ്ട് അവളുടെ മാറ്റങ്ങളൊക്കെ. എടി, നീ എന്നോട് തർക്കുത്തരം പറയാനായോടി? ആ, അത് പിന്നെ ഇല്ലാത്തതൊക്കെ പറഞ്ഞാ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അതിനെങ്ങനെ നിന്റെ മമ്മി ഡാഡി വേലക്കാരിയൊക്കെ സ്വന്തം മകളെ പോലെയല്ലേ വളർത്തുന്നത്? പിന്നെ എങ്ങനെ ഇവൾക്ക് ഇത്ര അഹങ്കാരമില്ലാതിരിക്കും? ശരിയാ ശരിയാ, എന്റെ ഡാഡിയെയും മമ്മിയെയും പറഞ്ഞാ മതിയല്ലോ. മണിമോളെ, എനിക്ക് തീരെ സമയമില്ല നിൽക്കാനായിട്ട്. ഇതൊക്കെ ഞാനൊന്ന് വിരിച്ചിട്ടിട്ടേ ഉടനെ തന്നെ വന്നോളാം, കേട്ടല്ലോ? നിക്ക് നിക്ക്, അതൊക്കെ നിവർത്തിയിടാൻ വരട്ടെ. എന്താ? അതെ അതെ, മുഴുവനും അലക്ക് തീർന്നാലല്ലേ എല്ലാം നിവർത്തിയിടുക. ഇനിയും അലക്കാനുണ്ടല്ലോ. ഇനിയും അലക്കാനോ? ഇല്ല, ഞാൻ എല്ലാം എടുത്ത് കൊണ്ടുവന്നതാ. ഇനി ഏത് റൂമിലും അലക്കാനില്ല, എല്ലാതും ഞാൻ കൊണ്ടുവന്നതാ. ആര് പറഞ്ഞു? അതെന്താ നീ ഞങ്ങളുടേതൊന്നും അലക്കൂലേ? ഓ, അവള് വലിയ കൊച്ചമ്മയല്ലേ, പിന്നെ നിന്റെയൊക്കെ തുണികൾ അവൾ അലക്കുവോ? ഡുണ്ടു വേണ്ട, എനിക്ക് സ്കൂളിൽ പോവാനേ നേരം വൈകി. ഡുണ്ടു വേണ്ടട്ടോ, ഒന്നും ചെയ്യല്ലേ, മുത്തശ്ശൻ കണ്ടോണ്ട് വരും. എടി, നിന്നോടാ ചോദിച്ചത്, നീ ഞങ്ങളുടെ ഒന്നും അലക്കൂലേന്ന്. അത് ഞാൻ എല്ലാവരുടേതും എടുത്തതാ. പിന്നെ എന്റെ മമ്മി എടുത്ത സാരി അതേപോലെ അവിടെ കട്ടിലിൽ കിടപ്പുണ്ടല്ലോ, അതെന്താ നീ എടുക്കാത്തെ? അതൊന്നും എടുക്കണ്ടെന്ന് ചെറിയമ്മ പറഞ്ഞു. ഓ, അപ്പൊ നിങ്ങൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തുകയാണല്ലേ, നീയും നിന്റെ ചെറിയമ്മയും കൂടി? എന്നാലും മണിമോളെ, നിന്റെ മമ്മി അങ്ങനെ പറഞ്ഞല്ലോ. ഞാനിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല. ഇപ്പൊ തന്നെ പോകും. മമ്മിയോട് ഇപ്പൊ തന്നെ ഞാൻ പോയി പറയാൻ പോകാ. അയ്യോ അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത് ഡുണ്ടുമോളെ, ഞാൻ അതല്ല പറഞ്ഞത്. പിന്നെ നീ എന്ത് പറഞ്ഞെന്നാ? ചെറിയമ്മ നിന്നോട് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയമ്മ ഞങ്ങളെ ഒറ്റപ്പെടുത്തല്ലേ? പിന്നെ ഞങ്ങൾ എങ്ങനെ ഈ വീട്ടിൽ നിൽക്കണം? ഡി, എന്റെ മമ്മി നിന്നോട് അങ്ങനെ പറഞ്ഞോടി? നീ വെറുതെ ഞങ്ങളെ തെറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ? അല്ല, കണ്ടോ, കേട്ടല്ലോ, നിന്റെ മമ്മി അങ്ങനെ പറഞ്ഞു. സോറി ഡുണ്ടു, സോറി മണിമോളെ, ഞാനേ അത് എടുത്തു കൊണ്ടുവന്ന് അലക്കിയേ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ബുദ്ധിമതി. <laughs> ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാണ് ഈ ഡുണ്ടുമോൾ. <laughs> ഞാൻ അലക്കിക്കോളാം. ഞാൻ അലക്കിയാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിനെ മമ്മിയോടൊന്ന് പറഞ്ഞിട്ടേ വെറുതെ പ്രശ്നമാക്കണ്ട. പാവം ചെറിയമ്മ, ചെറിയമ്മക്ക് സങ്കടാവും നിങ്ങളൊക്കെ പോയാലേ. ഏയ്, ഞങ്ങളിതിന് പ്രശ്നമാക്കാനൊന്നും പോണില്ല. എന്തായാലും നീ കൊണ്ടുവന്ന അലക്ക്, അപ്പൊ തീരുവല്ലോ എല്ലാം. എന്ത് തീരുമെന്നാ? ഏ, ഒന്നുമില്ല, പ്രശ്നം തീരുമെന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു പ്രശ്നത്തിന്റെ ആവശ്യമില്ലല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ പോകുകയില്ല. ഓ, അങ്ങനെ. വേഗം പോയി എടുത്തിട്ട് വാ, അല്ലെങ്കിലേ ആകെ പ്രശ്നമാവും. ഡുണ്ടുമോളുടെ മമ്മി കണ്ടാലുണ്ടല്ലോ, അവളുടെ മമ്മിയുടെ സാരി മാത്രം അലക്കില്ല പറഞ്ഞിട്ടേ, അപ്പൊ പിന്നെ അവർ എന്തായാലും പെട്ടെന്ന് തെറ്റിപ്പോകും. നീ പോയിട്ടെ വേഗം സാരി എടുത്തിട്ട് വാ. ദാ പോയി, ഞാൻ ദാ ഇപ്പൊ തന്നെ പോയി. അല്ലെങ്കിലേ ഡുണ്ടുമോളെ നീ അതൊന്ന് കൊണ്ടുവന്ന് തരുമോ? അതെന്തിനാ? അല്ല, സമയം പോണേ, എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ സ്കൂളിലേക്ക് പോകാനായിട്ട്. ഓ, അതത്ര വലിയ സമയമൊന്നും ഇല്ലല്ലോ, നീ പോയി വേഗം എടുത്തിട്ട് വാ. ആ റൂമിൽ തന്നെ ഉണ്ട് കട്ടിലില്. ആ, അത് ശരിയാണ്. ഈ തുണിയൊക്കെ നീ മൊത്തം അലക്കിയിട്ടില്ലേ? ഇനി ആ ഒരു സാരി മാത്രമായിട്ട് ഞങ്ങൾ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിണ്ടല്ലോ, നിനക്ക് ആ സാരി എടുക്കുന്നത് ഇഷ്ടമില്ലാന്ന് തന്നെയല്ലേ ആന്റി വിചാരിക്കാ? അല്ലേ ഡുണ്ടുമോളെ, ഞാൻ പറഞ്ഞതല്ലേ ശരി? ആ, നീ പറഞ്ഞത് ശരി. എന്നാലേ നിങ്ങളിവിടെ നിക്ക്, ഞാൻ വേഗം പോയി എടുത്തിട്ട് വരാം. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? കൊള്ളാം, നിനക്ക് ഇത്രത്തോളം ബുദ്ധി ഉണ്ടെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. വേണ്ട വേണ്ട, നീ എന്റെ ബുദ്ധി കാണാൻ കിടക്കുന്നേ ഉള്ളൂ, അതാണ് ഈ ഡുണ്ടുമോള്. എടി മണി, എന്താ ഡുണ്ടു? നമുക്ക് ഈ തുണിയിലൊക്കെ കുറച്ച് മണ്ണ് വാരിയിട്ടാലോ? എന്നാലേ അവള് വീണ്ടും അലക്കേണ്ടി വരും ഇതൊക്കെ. അയ്യോ വേണ്ടിട്ടുണ്ടോ, മമ്മി ചീത്ത പറയും. ആ പെണ്ണെ അതൊന്ന് വൃത്തിയാക്കിയാലേ മണ്ണും ചളിയൊന്നും പോവില്ല, ഡ്രസ്സൊക്കെ ആകെ ചീത്തയാവും. പിന്നെ മമ്മിയുടെ കയ്യിൽ നിന്ന് എനിക്ക് തന്നെ അടി കിട്ടാ. ഏയ്, വല്ല കിളിയും വന്ന് പാറി ഇരുന്നതാണെന്ന് പറയണം, അപ്പൊ മണ്ണായതാ പറഞ്ഞാ പോരെ, എന്തിനാ നമ്മളാക്കിയതാന്ന് പറയണേ? അതൊന്നും കണ്ടിട്ടുണ്ടോ, നമ്മളിന്ന് അത്യാവശ്യത്തിനുള്ള പണി അവൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. ആ സാരിയുടെ പണി തന്നെ നന്നായിട്ട് അവൾക്ക് കിട്ടും. ഇനിയിപ്പോ ഇതുകൂടെ വേണോ? ആ, എന്നാ പോട്ടെ. എന്നാ പിന്നെ ബാക്കി പിന്നെ, ഇപ്പൊ തൽക്കാലം സാരിപ്പണി മതി. അവിടെ ഒരു സ്കൂളിൽ പോക്ക്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീട്ടിലെ മുത്ത്? തനി പൊട്ടത്തി, അല്ലാതെ എന്ത് പറയാനാ. പക്ഷേ അവൾക്ക് സ്കൂളിലൊക്കെ നല്ല മാർക്കാ, എന്നെക്കാളും മാർക്കാ. ആണോ? അവളെ എന്നാ ഒന്ന് പിടിക്കണല്ലോ. അവൾ അങ്ങനെ ജയിച്ചാ ശരിയാവോ? ഇല്ല, അതിനല്ലേ ഞാൻ ടുണ്ടുമോളെ കൊണ്ടുവന്നത്, അവൾക്കിട്ട് നല്ല പണി കൊടുക്കാൻ. വരട്ടെ, ഞാനേ ഇവിടെ തന്നെ ഉണ്ടല്ലോ. പറ, ഇനി നിന്റെ അടുത്ത ശത്രു ആരാ? വാ, എന്റെ പിറകെ വാ, ഞാൻ കാണിച്ചു തരാം. ഇന്ന് നീ മുന്നിൽ നടക്ക്. പാറു വേണ്ടട്ടോ പാറു, Neely amma ചീത്ത പറയും. അതിനെന്താ, അവൾ കൊച്ചല്ലേ, കളിക്കട്ടെ. <laughs> ഞാൻ കൊച്ച്. ആ, അമ്മ കാണട്ടെ, അപ്പ കാണാം. അല്ല പാറു, നീ സ്കൂളിൽ പോകാൻ റെഡി ആവണില്ലേ? അയ്യോ, ഇന്നിപ്പോ കൊലുസ് ടീച്ചർ ക്ലാസ് ഉണ്ടല്ലോ. ടീച്ചർ പറഞ്ഞതൊന്നും എഴുതി വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? ടീച്ചർ എന്തെങ്കിലും എഴുതാൻ പറഞ്ഞിക്കണോ? എന്തടി പാറു? അല്ലേ, ഈ കൊച്ചിനെ എന്തേ കാട്ടി വെച്ചിരിക്കുന്നേ? അത് പിന്നെ ഞാനല്ല അമ്മ, ഈ പാറുവാ. ആ കൊട്ടയിലാണോടി കൊച്ചിനെ എടുത്തു വെച്ചിരിക്കുന്നേ? അതിനെന്താ? ഞാനും കൊറേ പറഞ്ഞതമ്മ അതിലിരുത്തണ്ടാന്ന്. പക്ഷെ പാറു കേട്ടില്ല. Kallu പറഞ്ഞു അതിലിരിക്കണമെന്ന്. പാറു ഇരുത്തി കൊടുത്തു. നല്ല രസമല്ലേ അമ്മ കാണാൻ? നല്ല രസാ. കണ്ടോ, കൊറേ പന്തുണ്ട് കളിക്കാൻ. അയ്യോ, കുഴപ്പമായോ? അമ്മക്ക് ആകെ ദേഷ്യം വന്നു. ശിവജി, ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ അവളെ കൊട്ടയിൽ ഇരുത്തണ്ടാന്ന്? അതിപ്പോ ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞു കൊട്ടയിൽ ഇരുത്തണ്ട ഇരുത്തണ്ടാന്ന്. അല്ലട്ടമ്മ, അവള് കള്ളം പറയാ, അവളാ ഇരുത്തിയത്. പാറുക്കുഞ്ഞമ്മ കള്ളം. ദേ, അവളെ ഇരുത്തണത് നോക്കിയിട്ട് നീ നിന്നോ? ഞാനേ ഇറങ്ങാൻ പറഞ്ഞിട്ടേ Kallu കേൾക്കണില്ല അമ്മ. Kallu, അവിടെ നിങ്ങൾ വന്നേ. ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം. ദാ Kallu, വേണ്ട. ഒരു പാറുക്കുഞ്ഞമ്മി നീയും വേണ്ടാത്ത പണിയൊക്കെ ഒപ്പിച്ച് വെച്ചോളൂ. എടി പാറു, പോയി സ്കൂളിൽ പോകാൻ റെഡി ആവടി. ഹൗ, തൽക്കാലം രക്ഷപ്പെട്ടു. എടി ശിവാനി, ഇത് നിന്നോട് പ്രത്യേകിച്ച് പറയണോ? Kallu, വന്നേ. ഈ ഭക്ഷണം കഴിച്ചേ.
നീലു, നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞ നീലു?
ആ, രാവിലത്തേക്ക് കഴിഞ്ഞു. ഇനി ഞാനേ കൊച്ചിന് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കായിരുന്നു.
അപ്പൊ ലച്ചു എവിടെ?
ആ, അവള് കൊടുത്തിട്ടേ കൊച്ചൊന്നും കഴിക്കാനുണ്ടാവില്ല.
<laughs> അതിപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെ നീലു. ഇതെന്താ Kallu കൊട്ടയില്?
ഓ, അതൊന്നും പറയണ്ട, എല്ലാം പാറുവിന്റെ പണിയാ. ഇപ്പഴാണെങ്കിലേ ഓളതിമെന്ന് ഇറങ്ങണമില്ല. ഇന്ന് പിന്നെ എങ്ങനെയെങ്കിലും കഴിക്കട്ടെ വെച്ചിട്ടേ ഞാൻ ഓള് പറഞ്ഞതും കേട്ടിട്ട് അവിടെ തന്നെ ഇരുത്തിക്കുക.
നീലു, ഞാൻ എന്തിനാ വന്നെന്നറിയോ? അന്റെ അടുത്തേ ഉരുളക്കിഴങ്ങ് കൊടുക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ, ഞാൻ എപ്പ എടുത്തു കൊടുന്നേരാ.
<laughs> കുട്ടികൾക്കാണെങ്കിലേ സ്കൂളിൽ കൊണ്ടുപോവാനേ പൊരിച്ചു കൊടുക്കാനേന്നു. പച്ചക്കറി ഒക്കെ ഉണ്ടാവിടെ, പക്ഷെ അതൊന്നും പറ്റൂല, ഉപ്പേരി ഒന്നും കൊണ്ടുപോകൂല. ഇതാകുമ്പോ പൊരിച്ചു കൊണ്ടുപോയാ അതങ്ങോട്ട് തിന്നോളൂ.
ഇവിടെ അങ്ങനെ തന്നെയാണ്.